അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങളായി വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന രോഗികൾക്ക് അള്ളാഹു താല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാതെ പ്രയാസത്തിലായി കഴിഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും ഖൈറായ അനുയോജ്യമായ ജോലി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു താല ഖൈറും ബറക്കത്തും നിലനിർത്തി തരട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ദാരിദ്ര്യമില്ലാത്ത സന്തോഷകരമായ ഒരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു താല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാർ, മുത്തുമുഅ്മിനീങ്ങൾ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ക്ലാസ് കാത്തിരുന്ന് കേട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്ന നല്ല മനസ്സുടമകളായ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ എല്ലാ ആളുകളും ഒരു ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഒരാളും മടി കാണിക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ പേരിൽ Voice of Jareed Darimi എന്ന പേരിൽ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നമ്പർ ഞാൻ മേലെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പരമാവധി എല്ലാ ആളുകളും അതിലൊക്കെ ജോയിൻ ചെയ്ത് ഗ്രൂപ്പിൽ അംഗമാവുക. ഒരുപാട് ഒരുപാട് നല്ല നല്ല അറിവുകൾ അതിലൂടെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല അറിവുകൾ കേൾക്കുവാനും പഠിക്കുവാനും അതിലുപരി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സഹോദര സഹോദരിമാർ ജോലിക്ക് വേണ്ടി നമ്മളോട് കമന്റിലൂടെ ഒരു അമല് പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു ദിക്ർ ദുആ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ജോലി എല്ലാവർക്കും ആവശ്യമാണ് പ്രിയമുള്ളവരെ. ജീവിക്കാൻ സമ്പത്ത് ആവശ്യമുള്ളതുപോലെ സമ്പത്ത് വേണമെങ്കിൽ അനുയോജ്യമായ ജോലി വേണം. എന്നാൽ പല ആളുകളും ഒരുപാട് പഠിക്കുന്നുണ്ട് ജോലികൾക്ക് വേണ്ടി. പക്ഷെ ജോലി ലഭിക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, അവർ പഠിച്ച തരത്തിലുള്ള ജോലി ആർക്കും ലഭിക്കുന്നില്ല. അത്തരം ആളുകൾക്ക് ജോലിയിൽ നല്ല കയറ്റം ലഭിക്കാനും അതുപോലെ തന്നെ ജോലിയിൽ ട്രാൻസ്ഫർ കിട്ടാനും, അതായത് മാറ്റം കിട്ടാനും, ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലിയിലേക്ക് എത്തിപ്പെടാനും, ചെയ്യുന്ന ജോലിയിൽ നിന്ന് അവൻ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ജോലിയിലേക്ക് എത്തിപ്പെടാനും, അതുപോലെ സഹോദരിമാർ ചെയ്യുന്ന തൊഴിലിൽ നിന്നൊക്കെ അവർ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ജോലി ഏതാണോ അതിലേക്ക് എത്തിപ്പെടാൻ ഉള്ള ഒരു അമലാണ് ഇന്ന് പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് രണ്ട് ലോകത്തും ഉപകരിക്കുന്ന അമലാക്കി തീർക്കട്ടെ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് നാം ആഗ്രഹിക്കുന്നതായ രീതിയിലുള്ള ജോലിയിലേക്ക് അള്ളാഹു നമ്മെ എത്തിപ്പിക്കട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് ഈ പറഞ്ഞു തരുന്ന അമല് നിങ്ങൾ അത് കേട്ട് അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായും നാം പഠിച്ച ജോലി ഏതാണോ, അതല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്നത് ഏത് തരത്തിലുള്ള ജോലി കിട്ടണമെന്നാണോ നാം ആഗ്രഹിക്കുന്നത് എങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജോലിയിലേക്ക് നമ്മളെ എത്തിപ്പിക്കുക തന്നെ ചെയ്യും. അതിലേക്ക് നമ്മളെ എത്തിച്ചു തരും. ആത്മാർത്ഥമായി നല്ല ഇഖ്ലാസോടുകൂടെ നിയ്യത്തോടുകൂടെ ഇത് ചെയ്ത് റബ്ബിനോട് ദുആ ചെയ്യുകയാണ് നാം ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാഹ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു തരാം. പരിശുദ്ധ ഖുർആനിലെ 111-ാമത്തെ അധ്യായമായ അല്ലെങ്കിൽ സൂറത്തായ ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ ലഹബ്. നമുക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഇതാണ് സൂറത്തുൽ ലഹബ്. നമുക്കെല്ലാവർക്കും അറിയാം, ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് എല്ലാ ദിവസവും ളുഹർ നിസ്കാരത്തിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കണം, ളുഹർ നിസ്കരിച്ചതിന് ശേഷം ആ സ്ഥലത്തിരുന്നു കൊണ്ട് അതിന്റെ ദിക്ർ ദുആ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ സ്ഥലത്ത് തന്നെ നാം ഇരുന്നു കൊണ്ട് നാം ഈ സൂറത്തുൽ ലഹബിനെ 11 പ്രാവശ്യം, അതല്ലെങ്കിൽ 21 പ്രാവശ്യം, അതുമല്ലെങ്കിൽ 41 പ്രാവശ്യം ഓതുകയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ 11 അല്ലെങ്കിൽ 21 അല്ലെങ്കിൽ 41 പ്രാവശ്യം ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നാം ദുആ ചെയ്യുക. നമ്മുടെ ചെയ്യുന്ന ജോലിയിൽ നിന്ന് നാം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലിയിലേക്ക് റബ്ബേ നീ എന്നെ എത്തിപ്പിക്കണേ അല്ലാ, എത്തിച്ചു തരണേ അല്ലാ, ഞാൻ ഇന്നതാണ് പഠിച്ചിട്ടുള്ളത്, ആ അനുസരിച്ചുള്ള ജോലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത് എനിക്ക് നൽകണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ നാം എണ്ണം പറഞ്ഞല്ലോ, 11, 21, 41 എന്ന് പറഞ്ഞതിൽ മഹത്തുക്കൾ പറയുന്നത് ഏറ്റവും നല്ലത് 41 പ്രാവശ്യം ഓതലാണ് എന്നാണ്. എങ്കിലും നമ്മുടെ സമയമനുസരിച്ച് നമ്മുടെ ഇഷ്ടം പോലെ എണ്ണത്തിൽ നാം സെലക്ട് ചെയ്യുക. 11ആണോ 21ആണോ അതല്ലെങ്കിൽ 41ആണോ ഓതേണ്ടത്, അത് നമ്മുടെ ഇഷ്ടമാണ്. നല്ല ചെയ്യുന്ന നല്ല നിയ്യത്തോടെ വൃത്തിയായി നല്ല സ്ഥലത്തിരുന്ന് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ശുദ്ധിയോടുകൂടെ വുളുവോടുകൂടെ ചെയ്യുക. ളുഹർ നിസ്കാരത്തിന് ശേഷം അതിൻ്റെ ദിക്ർ ദുആ എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ആരും മറക്കരുത്. നല്ല നിയ്യത്തോടുകൂടെ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഉറപ്പായും നാം ആഗ്രഹിക്കുന്ന, നാം വിചാരിക്കുന്ന ഏതാണോ ജോലി, ആ ജോലിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഒരു അമല് ചെയ്യുന്ന എല്ലാവർക്കും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലിയിലേക്ക് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ. ചെയ്യുന്ന ജോലി അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നല്ല നല്ല ജോലിയിൽ ജോലി ഇല്ലാത്തവർക്ക് എത്തിപ്പെടാൻ അള്ളാഹു ഇത് സഹായകരമാക്കട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവർക്കും എല്ലാ ഖൈറുകളും ബറക്കത്തുകളും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. മക്കളെ അള്ളാഹു തആല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ അള്ളാഹു തആല ശിഫയാക്കി പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ച് ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് പരമാവധി എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ WhatsApp ഗ്രൂപ്പിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും അംഗമാവുക. ആരും മടി കാണിക്കരുത്. ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യുവാനും കേൾക്കുവാനും പറയുവാനും പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണ കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.